ഇന്നാണ് നമ്മുടെ ഓണം ഗിഫ്റ്റിനുള്ള നറുക്കെടുപ്പ്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾ ഒത്തിരി ക്യൂരിയസ് ആണ്. Hello, welcome back to my channel. Happy Onam to everyone. അപ്പം നമ്മൾ പ്രോമിസ് ചെയ്ത പോലെ തന്നെ നമ്മൾ ഓണത്തിന് ഫൈവ് സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ നറുക്കിട്ടെടുക്കുന്ന ഫൈവ് സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ തൗസൻഡ് I N R വെച്ച് നമ്മൾ ഗിഫ്റ്റ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാം ഫൈൻഡ് ചെയ്തു ഫസ്റ്റ്. പിന്നെ നമ്മുടെ പറഞ്ഞിരുന്ന ആ വീഡിയോസിലുണ്ടായിരുന്ന കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി അതിൽ നിന്ന് കിട്ടിയ നെയിംസ് എല്ലാം ഞങ്ങളൊരു പേപ്പറിൽ എഴുതി. പേപ്പറിൽ എഴുതിയിട്ട് നമുക്ക് ഫോർട്ടി സിക്സ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പേരെഴുതി നമ്മൾ നറുക്കിടാനുള്ള പരിപാടിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒത്തിരി thanks പറയുന്നു. കാരണം നിങ്ങളാണ് നമ്മുടെ പ്രചോദനം. അപ്പം നമുക്ക് ഇനിയും കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണം. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഒക്കെ പറയണം, പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം ചാനൽ. പിന്നെ ഇത് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഈ ചാനൽ മുന്നോട്ട് വളരെ വളർന്നു വരു വരുവാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻകം ചാരിറ്റി പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നമുക്കറിയില്ല നമ്മുടെ ചാനൽ ഗ്രോ ആകുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് വരുമോ എന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഇൻ കേസ് വരുവാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്നൊരു ഇൻകം കിട്ടുവാണെങ്കിൽ നമ്മുടെ ആഗ്രഹം അതൊരു ചാരിറ്റി പോലെ കുറച്ച് ചെയ്യണമെന്ന് നമുക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെ ആൾ ആൾക്കാരെ അർഹതപ്പെട്ടവരെ സഹായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ദൈവത്തിനും വിട്ടു കൊടുക്കുന്നു എല്ലാം. അപ്പോൾ ഇനി ബാക്കി പറയാനുള്ള നറുക്കെടുപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കുട്ടികൾ പറയും.
Hello guys, welcome back to my channel. So നിങ്ങളെ ഞങ്ങൾ പ്രോമിസ് ചെയ്ത പോലെ ആ ഗിഫ്റ്റിന് വേണ്ടി ഞങ്ങൾ പേപ്പർ കട്ട് ചെയ്തിട്ട് കൊറി അവിടെ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ ഇസബെലിനെ വിളിച്ചിട്ട് അവളിങ്ങനെ പിക്ക് ചെയ്യും. ഇസബെൽ,
യെസ്.
അപ്പോൾ നീ ഒന്ന്
അപ്പം ഇതിൻ്റെ അകത്തുള്ള ഇത് ഇവിടുന്ന് ഫൈവ് നമ്പേഴ്സ് ഇസബെലിന് എടുക്കാം, ഇഷ്ടമുള്ള ഫൈവ്. എന്നിട്ട് ഇസബെൽ തുറന്ന് ഇവിടെ ക്യാമറയിൽ കാണിക്കണം നെയിം. ഓക്കെ,
ഇത് ഞാൻ എടുക്കുവാണ്. ഇതും ഇതും ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഇതും ഇതും
എത്ര എണ്ണം ഉണ്ട് ടോട്ടൽ?
ആ, അഞ്ചെണ്ണം.
കാണിച്ചേ.
ഗൈസ്, ഞാൻ ഇനിയും തുറന്ന് നോക്കുവാണ് ഗൈസ്. സബ്സ്ക്രൈബേഴ്സിൻ്റെ നെയിം നോക്കാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓ, നമുക്കിത്
അഖിൽ മോൻ,
ഓക്കെ,
കൺഗ്രാജുലേഷൻ പറ.
congratulation Akhilmon. Thank you for watching all of our videos and subscribing. അപ്പോൾ അപ്പോൾ ഈ ചേട്ട ഈ ചേട്ടനോ അല്ലെങ്കിൽ ചേട്ടനോ ആണെങ്കിലോ അവർക്ക് നമ്മൾ ഓണം സർപ്രൈസ് കൊടുക്കുകയാണ്. പിന്നെ
എന്താ കൊടുക്കുന്നത് ഓണം ഗിഫ്റ്റായിട്ട്?
ഇച്ചിരി തൗസൻഡ് റുപ്പീസ് ആണ്.
യെസ്,
ഓക്കെ, തൗസൻഡ് റുപ്പീസ് ഞാൻ ഇവിടെ വെക്കുകയാണ് ഗൈസ്. ഇത് നെക്സ്റ്റ് ആരായിരിക്കും next?
ആരത്? Okay, Jasin Sebastian. Okay. Lakshmi. Okay.
Lakshmi, thank you for watching our video and subscribing. Okay, next ഇനി ഒരെണ്ണം കൂടെ ഉള്ളു guys.
Anjanava. Okay, congrats.
Thank you for watching. Congrats. Thank you for watching our video.
Bye, happy Onam.
Bye bye.
Last one
Before ഞാൻ ഇത് കാണിക്കുന്ന മുമ്പേ happy Onam for all of you guys. നാളെയാണ് ഓണം, അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഹൗസിൽ പോവാണ് ഗൈസ്. ഓ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ നാളെ സ്കൂളിൽ പോകണം. എനിക്കറിയില്ല, ഞാൻ വന്നു ഒരുങ്ങിയിട്ട് ഒരുപാട് ഹംഗ്രിയാണ് ഗൈസ്. പിന്നെ ഇപ്പോൾ ടയേർഡാണ് വരുമ്പോൾ, അതുകൊണ്ട് പോകാൻ സമയമില്ല. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഇതാണ്.
Anju Vijayan.
Thank you for watching our video guys. And
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ അണ്ടർ നിങ്ങൾ ചെയ്തിരിക്കുന്ന ഹായിയുടെ കമൻറ്റിൽ നമ്മളിപ്പോൾ നിങ്ങളുടെ ഇമെയിൽ I D ചോദിക്കും. അങ്ങനെ contact ചെയ്യും നിങ്ങളെ.
happy Onam everybody. Bye.